Empuraan റിലീസാവാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ പൃഥ്വിരാജിന് പൂർണ്ണ പിന്തുണ അറിയിച്ച് ഭാര്യ supriya menon തന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലും സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. എമ്പുരാനിൽ റീ സെൻസറിന് നിർമ്മാതാക്കൾ തീരുമാനിച്ചതിനു പിന്നാലെയാണ് ആളറിഞ്ഞ് കളിക്കടാ എന്ന സുപ്രിയയുടെ പരാമർശത്തെ പരിഹാസത്തിന് വിധേയമാക്കുന്നത്. കാണികൾ അല്ലേ സർ ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയത്. എമ്പുരാനിലെ പതിനേഴ് ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന് ആളറിഞ്ഞ് കളിക്കടാ. ഇതാണ് ബി ജെ പി നേതാവ് ആർ എസ് എസ് രാജീവ് ഉയർത്തിയ വിമർശനം. ശ്രീമതി supriya menon അറിയാൻ നല്ലോണം ആളറിഞ്ഞ് തന്നെയാണ് കളിക്കുന്നത്. ആരാണ് പുറകിലെന്നൊക്കെ നന്നായി മനസ്സിലാക്കി തന്നെയാണ് ഈ കളിക്കുന്ന ഈ കളിക്ക് ഇറങ്ങുന്നത്, യുവരാജ് ഗോകുലും കുറിച്ചു. രണ്ട് പോസ്റ്റുകൾക്കും താഴെ പരിവാറുകാർ കമന്റുകളുമായും എത്തുന്നു. തമ്മിൽ കണ്ടുമുട്ടിയ നാൾ മുതൽ പൃഥ്വിരാജ് പറഞ്ഞുകൊണ്ടിരുന്ന സ്വപ്നത്തിന്റെ അരികത്ത് എത്തിയിരിക്കുകയായിരുന്നു എന്നാണ് empuraan റിലീസിന് മുമ്പ് സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ സ്വപ്നങ്ങളെ പരിഹസിച്ചവരോട് ആളറിഞ്ഞ് കളിക്കട എന്ന പഞ്ച് ഡയലോഗും സുപ്രിയ പറഞ്ഞു. ഇത് അന്ന് തന്നെ പൃഥ്വിയുടെ വിമർശകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ആരും വിമർശനത്തിന് മുതിർന്നില്ല. എന്നാൽ പൃഥ്വിയുടെ സ്വപ്നത്തെ വെട്ടാനും സിനിമ റീസെൻസറിങ്ങിന് കൊടുക്കാനും തീരുമാനിച്ചതോടെ സുപ്രിയയുടെ പഞ്ച് ഡയലോഗിനെയും വിമർശിക്കുകയാണ് ആർ എസ് എസ് അനുഭാവികൾ. വ്യാപക പ്രതിഷേധത്തിന് പിന്നാലെ പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാനിൽ സ്വന്തം നിലയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡിനെ സമീപിച്ച് നിർമ്മാതാക്കൾ ചർച്ചകൾ പുതിയ തലത്തിൽ എത്തിച്ചു. കലാപദൃശ്യങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുമടക്കം പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യും. ഒപ്പം വില്ലന്റെ പേര് മാറ്റും. തിങ്കളാഴ്ചയോടെയാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ പൂർത്തിയാവുക. സിനിമയ്ക്കെതിരെ സംഘ് പരിവാർ, ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായ വിമർശനമാണ് ഉയർന്നിരുന്നത്. സിനിമ സെൻസർ ചെയ്തപ്പോൾ ഉള്ളടക്കം ശ്രദ്ധിക്കുന്നതിൽ ആർ എസ് എസ് നോമിനികളായവർക്ക് വീഴ്ച പറ്റിയെന്നായിരുന്നു പലരുടെയും ആരോപണം. സ്ത്രീകൾക്കെതിരായ അതിക്രമരംഗം, ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശം എന്നീ രണ്ട് ഭാഗങ്ങൾക്ക് ഉൾപ്പെടുന്ന രണ്ട് മിനിറ്റ് മാത്രമാണ് മാറ്റാൻ നിർദ്ദേശമുണ്ടായിരുന്നത്. സംഘ് പരിവാർ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സെൻസർ ബോർഡിലുണ്ടായിരുന്നു. സുപ്രിയ മേനോന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ empuraan ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്കെത്തും. ഇതൊരു അസാധാരണ യാത്രയായിരുന്നു പൃഥ്വിരാജ്. നിന്റെ കഠിനാധ്വാനം ഞാൻ കണ്ടിട്ടുണ്ട്. എഴുത്ത്, പുനർലേഖനം, ചർച്ചകൾ, തയ്യാറെടുപ്പുകൾ, ലൊക്കേഷൻ പരിശോധനകൾ, പിന്നെ ഭൂഖണ്ഡങ്ങൾ കടന്നുള്ള ചിത്രീകരണം, അതിൽ നേരിട്ട കാലാവസ്ഥാ പ്രശ്നങ്ങൾ, കൃത്യതയോടെ ടീം നടപ്പിലാക്കിയ ഒരു വമ്പൻ പ്രവർത്തനമായിരുന്നു ഇത്. പക്ഷേ വ്യക്തമായ കാഴ്ചപ്പാടും നേതൃത്വവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് ഞാൻ ധൈര്യമായി പറയും. രണ്ടായിരത്തി ആറിൽ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ മുതൽ മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിലെത്തിക്കണമെന്ന നിന്റെ സ്വപ്നത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നിമിഷത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. നാളെ എന്ത് സംഭവിച്ചാലും ഈ ചിത്രീകരണത്തിന്റെ അവസാന ദിവസം എടുത്ത ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ലക്ഷ്യങ്ങളിലേക്ക് നീ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എപ്പോഴും നിന്നെ പിന്തുണയ്ക്കുകയും നിനക്കായി കരഘോഷം ഉയർത്തുകയും ചെയ്യും. ഇങ്ങനെ സുപ്രിയയുടെ പോസ്റ്റ് അവസാനിക്കുന്നു.